Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. റോമിൽ വീണ്ടും തിരുപ്പട്ട സ്വീകരണം. തിരുസഭയ്ക്ക് 20 വൈദികരെ സമ്മാനിച്ച് ഓപുസ് ദേയി സമൂഹം. വിശുദ്ധ ജോസ് മരിയ എസ്ക്രിയ ആരംഭിച്ച ഓപുസ് ദേയി സമൂഹത്തിനു വേണ്ടി 20 ഡീക്കന്മാർ വൈദികരായി അഭിഷിക്തരായി. മെയ് 24 ശനിയാഴ്ച റോമിലെ സെന്റ് യൂജീൻ ബസിലിക്കയിൽ നടന്ന തിരുപ്പട്ട സ്വീകരണത്തിന് വത്തിക്കാന്റെ ദൈവാരാധനയ്ക്കും കൂദാശകൾക്കും വേണ്ടിയുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ ആർത്തർ റോച്ചെ നേതൃത്വം നൽകി. റിലീജിയണസ് ഓഫ് ക്രൈസ്റ്റ് അംഗങ്ങളായ 23 ഡീക്കന്മാർ മെയ് ആദ്യവാരത്തിൽ റോമിൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ചിരുന്നു. ഇതുകൂടാതെയാണ് ഓപ്പസ് ദേയി സമൂഹത്തിനു വേണ്ടി 20 ഡീക്കന്മാർ കൂടി ശനിയാഴ്ച അഭിഷിക്തരായത്. മെക്സിക്കോ, അമേരിക്ക, അർജന്റീന, സ്പെയിൻ തുടങ്ങിയ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് നവവൈദികർ. നിങ്ങളെ വിളിച്ചവനോട്, നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചവനോട്, നിങ്ങളുമായി തന്റെ പൗരോഹിത്യം പങ്കിടുന്നവനോട് നിങ്ങൾ അടുത്തിരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണെന്ന് നവവൈദികരോട് കർദിനാൾ ആർത്തർ റോച്ചെ പറഞ്ഞു. പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ കഴിഞ്ഞ ഞായറാഴ്ച പറഞ്ഞതുപോലെ, നിങ്ങളുടെ ജീവിതം നിങ്ങൾ നല്ല ഇടയനെയാണ് ഭരമേൽപ്പിക്കുന്നത്. നിങ്ങൾ അവനിൽ ആശ്രയിക്കണം. അവൻ നിങ്ങളെ പരിപാലിക്കുന്ന ഇടയനാണ്. പേരുകൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിങ്ങളെ അറിയുകയും തന്റെ ജീവിതവും നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകുകയും ചെയ്യുന്നവനാണ് അവിടുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1928 ജോസ് മരിയ എസ്ക്രീവ എന്ന സ്പാനിഷ് വൈദികനാണ് ഓപ്പസ് ദേയി സമൂഹം ആരംഭിച്ചിരിക്കുന്നത്. വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതചര്യയിലൂടെ വിശുദ്ധി പ്രാപിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ് ഓപ്പസ് ദേയിലെ അംഗങ്ങളായ വൈദികരും സന്യസ്തരും അൽമായരും അനുഷ്ഠിച്ചു പോരുന്നത്. അനുദിന ജീവിതത്തിൽ ദൈവത്തെ കണ്ടുമുട്ടുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഓപ്പസ് ദേയിയിൽ 80 രാജ്യങ്ങളിൽ നിന്നായി 1 ലക്ഷത്തിനടുത്ത അംഗങ്ങളുണ്ട്. ലോകമെമ്പാടുമായി സേവനം ചെയ്യുന്ന 2100-ലധികം ഓപ്പസ് ദേയി വൈദികരുടെ കൂട്ടത്തിലേക്കാണ് പുതിയ വൈദികരും ചേരുക.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.